ഹലോ കൂട്ടുകാരെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഇന്ന് നമ്മൾ നോ മാറ്റർ ഫ്രേസ് വെച്ചിട്ട് കുറച്ച് സെൻറ്റൻസുകൾ പരിചയപ്പെടാൻ പോവുകയാണ് നോ മാറ്റർ വാട്ട് മീനിങ് എന്തായാലും അല്ലെങ്കിൽ എന്തു തന്നെ ആയാലും എന്തു തന്നെ ആയാലും ഞാൻ പോകും നോ മാറ്റർ വാട്ട് ഐ വിൽ ഗോ നോ മാറ്റർ വാട്ട് ഐ വിൽ ഗോ എന്ത് സംഭവിച്ചാലും ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കും നോ മാറ്റ് അവർ ഹാപ്പൻസ് ഐ വിൽ സപ്പോർട്ട് യു നോ മാറ്റ് എട്ട് ഹാപ്പൻസ് ഐ വിൽ സപ്പോർട്ട് യു എന്ത് വില വന്നാലും ഞാനത് വാങ്ങും നോ മാറ്റ് വാട്ട് ദ കോസ്റ്റീസ് ഐ വിൽ ബൈ ഇറ്റ് നോ മാറ്റ് അവാർട്ട് ദ കോസ്റ്റീസ് ഐ വിൽ ബൈ ഇറ്റ് മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും നിങ്ങളുടെ സ്വപ്നത്തെ പിന്തുടരുക നോ മാറ്റ് എവാട്ട് അതേഴ്സ് തിങ്ക് ഫോളോ യുവർ ഡ്രീം നോ മാറ്റ വാട്ട് അതേഴ്സ് തിങ്ക് ഫോളോ യുവർ ഡ്രീം എന്ത് തന്നെയായാലും ഞാൻ ഒരിക്കലും തളരില്ല നോ മാറ്റ വോട്ട് ഐ വിൽ നവ ഗീവ് നോ മാറ്റ വോട്ട് ഐ വിൽ നവ ഗീവ് ആരായാലും കുഴപ്പമില്ല നോ മാറ്റ ഹു നോ മാറ്റ ഹു ആര് മുട്ടിയാലും വാതിൽ തുറക്കരുത് നോ മാറ്റ ഹു നോക്സ് ഡോൺ ഓപ്പൺ ദ ഡ്യൂ നോ മാറ്റ ഹു നോക്സ് ഡോൺ ഓപ്പൺ ദ ഡ്യൂ ആര് വിളിച്ചാലും എടുക്കരുത് നോ മാറ്റ ഹു കോൾസ് ഡോൺ ആൻസ് നോ മാറ്റ ഹു കോൾസ് ഡോൺ ആൻസർ നീ ആരായാലും ഈ തെറ്റ് ഞാൻ പൊറുക്കില്ല നോ മാറ്റർ മാറ്റ യു ആർ ഐ വോണ്ട് ദിസ് മിസ്റ്റേക്ക് നോ മാറ്റർ ഹു യു ആർ ഐ വോണ്ട് ദിസ് മിസ്റ്റേക്ക് നീ ആരായാലും എനിക്ക് കുഴപ്പമില്ല നോ മാറ്റർ മാറ്റ യു ആർ ഐ ഡോ കെയർ നോ മാറ്റർ മാറ്റ യു ആർ ഐ ഡോ കെയർ ആരെ സ്നേഹിച്ചാലും ആത്മാർത്ഥമായി സ്നേഹിക്കുക നോ മാറ്റർ മാറ്റ യു ലവ് ലവ് ഓണസ്റ്റ്ലി നോ മാറ്റർ ഹു യു ലവ് ലവ് ഓണസ്റ്റ്ലി എവിടെയായാലും നോ മാറ്റർ വേർ നോ മാറ്റർ വേർ നീ എവിടെ പോയാലും ഞാൻ നിന്നെ പിന്തുടരും നോ മാറ്റർ വേർ യുക്കോ ഐ വിൽ ഫോളോ യു നോ മാറ്റ വേർ യുക്കോ ഐ വിൽ ഫോളോ യു ഞാൻ എവിടെ നോക്കിയാലും നിന്നെ കാണുന്നു നോ മാറ്റർ ഐ ലുക്ക് ഐ സി യു നോ മാറ്റർ വേർ ഐ ലുക്ക് ഐ സി യു ഞാൻ എവിടെയായിരുന്നാലും എനിക്ക് നിന്നെ മിസ് ചെയ്യും നോ മാറ്റർ വേർ ആം ഐ മിസ് യു നോ മാറ്റർ ഐ ആം ഐ മിസ് യു നീ എവിടെ വിളിച്ചാലും ഞാൻ നിന്നെ കണ്ടെത്തും നോ മാറ്റർ വെയർ യു ഹൈറ്റ് ഐ വിൽ ഫൈൻഡ് യു നോ മാറ്റർ വെയർ യു ഹൈറ്റ് ഐ വിൽ ഫൈൻഡ് യു നീ എങ്ങോട്ട് ഓടിയാലും നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല നോ മാറ്റർ വെയർ യു റാൻ യു കാൺ എസ്കേപ്പ് നോ മാറ്റർ വെർ യു റാൻ യു കാൺ എസ്കേപ്പ് എങ്ങനെയായാലും നോ മാറ്റർ ഹൗ നോ മാറ്റർ ഹൗ അവൾ എങ്ങനെയായാലും ഞാൻ അവളെപ്പോഴും സ്നേഹിക്കും നോ മാറ്റർ ഹൗ ഷീസ് ഐ വിൽ ഓൾവേസ് ലവ് ഹർ നോ മാറ്റർ ഹൗ ഷീസ് ഐ ഓൾവേസ് ലവ് ഹർ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ ഒരിക്കലും തളരില്ല നോ മാറ്റർ ഹൗ ഹാർഡ് ഇറ്റ് ഈസ് ഐ വിൽ നെവർ ഗീവ് അപ്പ് നോ മാറ്റർ ഹൗ ഹാർഡ് ഇറ്റ് ഈസ് ഐ വിൽ നെവർ ഗീവ് അപ്പ് എത്ര തവണ വീണാലും ഞാൻ വീണ്ടും എഴുന്നേൽക്കും നോ മാറ്റർ ഹൗ മെനി ടൈംസ് ഐ ഫാൾ ഐ വിൽ സ്റ്റാൻഡ് എഗെയിൻ നോ മാറ്റർ ഹൗ മെനി ടൈംസ് ഐ ഫാൾ ഐ വിൽ സ്റ്റാൻഡ് എഗെയിൻ രാത്രി എത്ര ഇരുട്ടായാലും സൂര്യൻ ഉദിക്കും നോ മാറ്റർ ഹൗ ഡാർക്ക് ദ നൈറ്റീസ് ദ സൺ വിൽ റൈസ് നോ മാറ്റർ ഹൗ ഡാക്ക് ദ നൈറ്റീസ് ദ സൺ വിൽ റൈസ് ഏതായാലും കുഴപ്പമില്ല നോ മാറ്റർ വിച്ച് നോ മാറ്റർ വിച്ച് നീ ഏത് ഡ്രസ്സ് ധരിച്ചാലും സുന്ദരിയായി കാണപ്പെടും നോ മാറ്റർ വിച്ച് ഡ്രസ് യു വെയർ യു ലുക്ക് ബ്യൂട്ടിഫുൾ നോ മാറ്റർ വിച്ച് ഡ്രസ് യു വെയർ യു ലുക്ക് ബ്യൂട്ടിഫുൾ നീ എന്ത് തീരുമാനമെടുത്താലും ഞാൻ നിന്നെ പിന്തുണയ്ക്കും നോ മാറ്റർ വിച്ച് ഡെസിഷൻസ് യു മേക്ക് ഐ വിൽ സപ്പോർട്ട് യു നോ മാറ്റർ വിച്ച് ഡെസിഷൻസ് യു മേക്ക് ഐ വിൽ സപ്പോർട്ട് യു ഏത് ടീം ജയിച്ചാലും നമ്മൾ ഇരു ടീമുകളെയും ബഹുമാനിക്കണം നോ മാറ്റർ വിച്ച് ടീം ബീൻസ് വി മാസ് റെസ്പെക്ട് ബോത് സൈസ് നോ മാറ്റർ വിച്ച് ടീം ബീൻസ് വി മാസ് റെസ്പെക്ട് ബോത്സൈസ് എപ്പോഴായാലും കുഴപ്പമില്ല നോ മാറ്റർ വെൻ നോ മാറ്റർ വെൻ നീ എപ്പോൾ വിളിച്ചാലും ഞാൻ ഉത്തരം നൽകും നോ മാറ്റർ വെൻ യു കോൾ ഐ വിൽ ആൻസർ നോ മാറ്റർ വെൻ യു കോൾ ഐ വിൽ ആൻസർ നീ എപ്പോൾ വന്നാലും നിന്നെ കണ്ടാൽ എനിക്ക് സന്തോഷമായിരിക്കും നോ മാറ്റർ വെൻ യു കങ്ക് ഐ വിൽ ബി ഹാപ്പി ടു സി യു നോ മാറ്റർ വെൻ യു കങ്ക് ഐ വിൽ ബി ഹാപ്പി ടു സീ യു ആരുടെ ആയാലും കുഴപ്പമില്ല നോ മാറ്റർ ഹൂസ് നോ മാറ്റർ ഹൂസ് ഇത് ആരുടെ തെറ്റായാലും ഞാൻ ക്ഷമിക്കില്ല നോ മാറ്റർ ഹൂസ് ഫോൾ ഡിസീസ് ഐ വോൺ ഫോർ ഗീവ് നോ മാറ്റർ ഹൂസ് ഫോൾട്ട് ഡിസീസ് ഐ വോണ്ട് ഫോർ ഗീവ് ആരുടെ ഫോൺ റിങ് ചെയ്താലും അതെടുക്കരുത് നോ മാറ്റർ ഹൂസ് ഫോൺസ് റിങ് ഡോൺ അപ്പ് നോ മാറ്റർ ഹൂസ് ഫോൺ റിങ്സ് ഡോൺ അപ്പ് തെറ്റ് ആരുടേതായാലും നമ്മൾ അത് തിരുത്തണം നോ മാറ്റർ ഹൂസ് ഫോൾഡ് ഇറ്റ് ഈസ് വി മാസ് ഫിക്സ് ഇറ്റ് നോ മാറ്റർ ഹൂസ് ഫോൾഡ് ഇറ്റ് ഈസ് വി മാസ് ഫിക്സ് ഇറ്റ് ആരായാലും കുഴപ്പമില്ല നോ മാറ്റർ ഹൂം നോ മാറ്റർ ഹും നീ ആരെ സ്നേഹിച്ചാലും എനിക്കത് പ്രശ്നമല്ല നോ മാറ്റർ ഹും യു ലവ് ഐ ഡോട്ട് കെയർ നോ മാറ്റ ഹൂം യു ലവ് ഐ ഡോ കെയർ ആരോട് ചോദിച്ചാലും ഉത്തരം ഒന്ന് തന്നെയായിരിക്കും നോ മാറ്റ ഹൂം യു ആസ്ക് ദ ആൻസർ വിൽ ബി ദ സെയിം നോ മാറ്റ ഹൂം യു ആസ്ക് ദ ആൻസർ വിൽ ബി ദ സെയിം നീ ആരെ സ്നേഹിച്ചാലും അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുക നോ മാറ്റ ഹൂം യു ലവ് ലവ് ദം ട്രൂലി നോ മാറ്റ ഹൂം യു ലവ് ലവ് ദം ട്രൂലി